Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മൂന്ന് ബെഡ്റൂമിന്റെ മൂന്ന് വീടുകൾ, അതും കുറഞ്ഞ ബഡ്ജറ്റിൽ നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, മൂന്നര സെൻറ്റിലാണ് ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്നും പുത്തൂർ, പൊന്നൂക്കര എന്നീ ഭാഗങ്ങളിലാണ് ഈ മൂന്ന് വീടും സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മൂന്ന് ബെഡ്റൂമും അടിയിൽ രണ്ട് bedroom, hall, kitchen, work area, മുകളിലൊരു ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ വീടുകളാണ്. ഈ വീടുകളിൽ നിന്ന് നിങ്ങൾക്ക് സമർപ്പിക്കുന്ന ലോ ബഡ്ജറ്റിൽ, അതും ലോണോടുകൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക ചെയ്യുക. മൂന്ന് വീടുകളും നല്ല രീതിയിൽ ടാറിങ് റോഡിനോട് സ്പേസ് ചെയ്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അടുത്ത അമ്പലം, പള്ളി, ഹാള്, ബസ് റൂട്ടിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്ററാണ് ദൂരമുള്ളത്. പറ്റാത്ത കിണറാണ്. അപ്പോൾ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ഈ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇത് ഞങ്ങൾ എടുത്തു തരും. ലോൺ ഞങ്ങൾ എടുത്തു തരും. അത്യാവശ്യം നല്ല രീതിയിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായാണ് ഈ മൂന്ന് വീടുകളും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ചാനൽ കണ്ടതിന് ശേഷം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോകൾക്കും വേണ്ടി, ഇനിയും ഞങ്ങൾ പുതിയ വീടുകളുടെ വീഡിയോ മാറ്റി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഞങ്ങളിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.